ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം നമ്മുടെ ട്രിപ്പിൻ്റെ രണ്ടാമത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഡേ ടൂവിലും ആദ്യമായിട്ടൊരു ബീച്ച് വ്യൂ തന്നെയാണ്. കാരണം നമ്മൾ രണ്ടാമത് പോയതും ബീച്ചിലേക്ക് തന്നെയാണ് കേട്ടോ. ട്രിവാൻഡ്രത്തെ മറ്റൊരു ഫേമസ് ബീച്ചാണ് കോവളം ബീച്ച്. നമ്മളിപ്പോൾ ഉള്ളത് കോവളം ബീച്ചിലാണ്. അപ്പോൾ നമ്മളിവിടെ എത്തിയപ്പോൾ പതിവ് പോലെ തന്നെ നാല് മണിയായി. അപ്പോൾ സൺസെറ്റിൻ്റെ സമയമായതുകൊണ്ട് ഒരു ചായയൊക്കെ കുടിച്ച് സൺസെറ്റൊക്കെ കണ്ടിട്ട് പോകാമെന്ന പ്ലാനിലാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അവിടെ ഇരുന്ന് ബീച്ച് വ്യൂ ഒക്കെ ആസ്വദിച്ച് ഒരു ചായയൊക്കെ കുടിച്ചിട്ട് അങ്ങിരുന്നു. ഇവിടെ ഉണ്ട് കേട്ടോ പതിവ് പോലെ കച്ചവട വസ്തുക്കളൊക്കെ ടൂറിസ്റ്റുകളെ ആകർഷിക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഞങ്ങളിങ്ങനെ പതുക്കെ നടന്നു സൺസെറ്റ് കാണാനായിട്ട്. അപ്പോൾ ശംഖുമുഖം ബീച്ചിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ ബീച്ച് കുറച്ചും കൂടെ കാമാണ് കേട്ടോ. നല്ല വ്യൂ ആണ് ഇവിടുന്ന് കാണാൻ. അധികം ആൾത്തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ശാന്തമായിട്ട് കിടക്കുന്ന ഒരു അന്തരീക്ഷമൊക്കെ ആയിരുന്നു. കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്യാനൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു. ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ടുള്ള സ്ട്രീറ്റ് ഫുഡ് ഐറ്റംസും അതുപോലെ തന്നെ ചാറ്റുകളും എല്ലാം അവിടെ അവൈലബിൾ ആയിരുന്നു. തൊട്ടടുത്ത് തന്നെ നമുക്കൊരു പള്ളിയുണ്ട് കേട്ടോ. അപ്പോൾ നമസ്കരിക്കാനൊക്കെ ഉള്ളവർക്കായിട്ട് ആ സൗകര്യം അവിടെ ഒരുക്കിയിട്ടുണ്ട്. നമ്മൾ വന്ന ടൈം എന്തായാലും നല്ല ടൈമാണ്. നമുക്ക് സൺസെറ്റ് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ലൊരു വ്യൂ ആയിരുന്നു. ഇതിൻ്റെ ഈ ബീച്ചിൻ്റെ തൊട്ടടുത്ത് തന്നെ നമുക്ക് റിസോർട്ടും കാണാനായിട്ട് സാധിക്കും. ബീച്ചിലേക്കുള്ള എൻട്രി ഒന്നും ആർക്കും അലൗഡ് അല്ല. പിന്നെ റിസോർട്ടൊക്കെ എടുക്കുന്നവർക്കായിട്ടാണെങ്കിൽ ചെറിയൊരു സൗകര്യമൊക്കെ അവർ ഒരുക്കിയിട്ടുണ്ട്. അല്ലാതെയുള്ള ടൂറിസ്റ്റുകൾക്കൊന്നും ബീച്ചിലേക്ക് ഇറങ്ങാനുള്ള പെർമിഷനൊന്നുമില്ല. ഇതുപോലെ നമുക്ക് സൈഡിൽ നിന്നിട്ട് കാണാൻ മാത്രമേ സാധിക്കൂ. എന്തായാലും പാറക്കെട്ടുകൾക്കിടയിൽ ആ പച്ച പിടിച്ച് കിടക്കുന്നതൊക്കെ കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അത് നേരിട്ട് കാണാൻ ഇതിനേക്കാളേറെ ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ അങ്ങനെ സൺസെറ്റൊക്കെ വന്ന് കാണുന്നത്. ബീച്ച് വ്യൂവിലുള്ള സൺസെറ്റൊക്കെ കണ്ടിട്ട് ഒരുപാട് നാളായി. അതൊക്കെ കണ്ടു വരുന്നതിനിടയിൽ ഞങ്ങളൊരു സ്വീറ്റ് കോൺ, മസാല സ്വീറ്റ് കോണും കൂടെ ഓർഡർ ചെയ്ത് അതൊക്കെ വാങ്ങിക്കഴിച്ചു. നമ്മളെല്ലാവരും സ്വീറ്റ് കോണിൻ്റെ നല്ല ഫാനാണ് കേട്ടോ. എല്ലാവർക്കും ഇത് വളരെ ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ കഴിച്ച് ഞങ്ങൾ വീണ്ടും അവിടുന്ന് യാത്ര തിരിച്ചു. ഇനി നമ്മൾ അടുത്ത ലൊക്കേഷനിലേക്കാണ് പോകുന്നത്. ഇനി നമ്മൾ അടുത്തത് പോകാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുള്ളത് ലുലു മാളിലാണ് കേട്ടോ, ട്രിവാൻഡ്രത്ത്. വർക്കിംഗ് ഡേ ആയതുകൊണ്ടും ഈവനിങ് ടൈം ആയതുകൊണ്ടും നല്ല റഷ് ഉണ്ടായിരുന്നു റോഡിൽ.
അങ്ങനെ നമ്മൾ ലുലുവിൻ്റെ പാർക്കിംഗ് ഏരിയയിലേക്ക് കടന്നു. കാറൊക്കെ പാർക്ക് ചെയ്ത് ഇനി നമ്മൾ മാളിൻ്റെ അകത്തേക്കാണ് പോകുന്നത്. കുറച്ച് ചുറ്റിക്കറങ്ങിയിട്ടാണ് പാർക്കിംഗ് ഒക്കെ കിട്ടിയത്. അകത്തേക്ക് കടന്നപ്പോൾ വൺ ക്രൗഡായിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു. ക്രൗഡായിട്ടിരിക്കുന്ന സമയത്തല്ലേ മാളൊക്കെ കുറച്ചും കൂടെ ആക്റ്റീവായിട്ടിരിക്കുന്നത്. ആ സമയത്ത് വരാനൊക്കെ നല്ല അടിപൊളിയാണ്. മാളിൻ്റെ സെൻട്രലായിട്ട് ഇതുപോലെ രണ്ട് മരങ്ങൾ വെച്ചിട്ടുണ്ട്. പ്ലാസ്റ്റിക് മരങ്ങളാണ് കേട്ടോ. ഓറഞ്ച് കളറിലും ഗ്രീൻ കളറിലുമായിട്ട് രണ്ട് പ്ലാസ്റ്റിക് മരങ്ങൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു അവിടെ നിന്നിട്ട്. അപ്പോൾ അവിടെയൊക്കെ കുറച്ച് ചുറ്റിക്കറങ്ങിയതിന് ശേഷം ഞങ്ങൾ പോയത് പിന്നെ ഫൺടൂറയിലേക്കാണ്. എനിക്ക് തോന്നുന്നു മാളിൽ ഏറ്റവും കൂടുതൽ ആക്റ്റീവായിട്ടുള്ള സ്പോട്ട് ഒന്ന് ഫുഡ് കോർട്ടും പിന്നെ ഒന്ന് ഇതാണെന്നാണ്. കാരണം കുട്ടികൾക്കായിട്ടുള്ള ഒരുപാട് റൈഡുകളും അതുപോലെ ഒരുപാട് കളിക്കാനുള്ള സെക്ഷനും ഇതിനകത്തുണ്ട്. പുറത്ത് മാളിൻ്റെ ഒരു വലിയ മാപ്പ് തന്നെ വെച്ചിട്ടുണ്ട്, എവിടൊക്കെ എന്തൊക്കെയെന്ന് നമുക്ക് കാണിക്കാനും അതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ മനസ്സിലാവാനും വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളതിൻ്റെ അകത്തേക്ക് കയറി നോക്കി. അപ്പോൾ കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്ക് വേണ്ടിയിട്ടും ഒരുപാട് ആക്ടിവിറ്റീസും ഗെയിംസും റൈഡ്സും ഒക്കെ ഇതിനകത്തുണ്ട്. പല ഏജ് ഗ്രൂപ്പിലുള്ള കുട്ടികൾക്കും അവർക്ക് വേണ്ട രീതിയിലുള്ള ആക്ടിവിറ്റീസും ഗെയിംസൊക്കെ ഇതിനകത്തുണ്ട്. നമുക്ക് ഫൺടൂറയുടെ കാർഡ് റീചാർജ് ചെയ്യുന്ന വഴി എല്ലാ റൈഡ്സിലും കയറാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ടുള്ള റൈഡ്സിലൊക്കെ കയറാനാണ് ആഗ്രഹമെങ്കിൽ അങ്ങനെയും ചെയ്യാനായിട്ട് പറ്റും. ചെറിയ റൈഡിലൊക്കെ കുഞ്ഞുങ്ങൾക്ക് തനിച്ച് കയറാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പാരൻസിനും അവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടെ കയറാനൊക്കെ സാധിക്കും. നമ്മളിപ്പോൾ ഫുഡ് കഴിക്കാൻ വന്നതാണ്. നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഓർഡർ ചെയ്തത് ഫ്രൈഡ് റൈസും അതുപോലെ പൊറോട്ടയും പെപ്പർ ചിക്കനൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഇനി പ്രത്യേകിച്ച് പ്ലാനുകളൊന്നുമില്ലായിരുന്നു. തിരിച്ച് വീട്ടിലേക്ക് വരാനുള്ള പ്ലാനായിരുന്നു എല്ലാവർക്കും.
അങ്ങനെ ഡേ ത്രീ ആയി. വീട്ടിൽ പോകാൻ ഒരുങ്ങിയതാണ്. പക്ഷേ ആർക്കും മനസ്സ് വരുന്നില്ല. പ്രത്യേകിച്ച് സ്കൂളൊക്കെ തുറന്ന സമയമായതുകൊണ്ട് ഇനിയിപ്പോൾ നമ്മൾ സ്കൂളിലെ തിരക്കിലൊക്കെ ആയിരിക്കും കുട്ടികളൊക്കെ. അപ്പോൾ പോകുന്ന വഴിക്ക് തിരിച്ച് ആലപ്പുഴ എത്തിയപ്പോൾ നമുക്ക് കുട്ടനാടും കൂടെ ഒന്ന് കവർ ചെയ്താലോ എന്ന് വിചാരിച്ച് ചെറിയൊരു ഓട്ടപ്രദക്ഷിണം നടത്തി. ആലപ്പുഴ നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലമായിരുന്നു. കൂടുതൽ കായലുകളൊക്കെ ഉള്ള സ്ഥലമായതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പോകുന്ന വഴിയിൽ നമ്മൾ ഹൗസ് ബോട്ടുകളൊക്കെ കണ്ടു. ഒരുപാട് സിനിമകളിൽ കുട്ടനാടിൻ്റെ ലൈഫ് സ്റ്റൈലും അതുപോലെ തന്നെ ഹൗസ് ബോട്ടുകളൊക്കെ കണ്ടിട്ടാണ് കേട്ടോ ആലപ്പുഴയും കുട്ടനാടൊക്കെ കാണാനുള്ള ഒരു ആഗ്രഹം തോന്നി തുടങ്ങിയത്. പക്ഷേ ഹൗസ് ബോട്ടിൽ കയറാൻ മാത്രം സാധിച്ചില്ല. അതിൻ്റെ വിഷമം തീർക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ആലപ്പുഴ ബീച്ചും കൂടെ ഒന്ന് കാണാൻ കയറി. ശരിക്കും പറഞ്ഞാൽ അത് ഞങ്ങളുടെ മൂന്നാമത്തെ ബീച്ചാണ്. ഇതൊരു ബീച്ച് ട്രിപ്പായി മാറുമെന്നാണ് ഇപ്പോൾ എൻ്റെ സംശയം. ഓൾറെഡി നമ്മുടെ വീഡിയോയിൽ ഒന്ന് രണ്ട് ബീച്ചുകൾ കവർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ ബീച്ചിലെ വിശേഷങ്ങൾ കൂടുതലായൊന്നും കാണിക്കുന്നില്ല. പക്ഷെ കണ്ടതിൽ വെച്ചിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബീച്ച് ഇതാണ് കേട്ടോ. ഇവിടെ നമുക്ക് ബീച്ചിൽ ഇറങ്ങാനൊക്കെ പറ്റും. അപ്പോൾ ഞങ്ങൾ ഏറ്റവും എൻജോയ് ചെയ്തത് ഈ ബീച്ചിലാണ്. അപ്പോൾ അവിടെ നിന്നൊരു ഐസ്ക്രീമും വാങ്ങി കഴിച്ച് ഞങ്ങൾ നേരെ തിരിച്ചു. അപ്പോൾ ഇപ്പോൾ ലഞ്ച് ടൈമായി. ഞങ്ങളിപ്പോൾ ഉള്ളത് എടപ്പള്ളിയിലാണ്. നമ്മുടെ ലുലു മാളിൻ്റെ തൊട്ട് മുന്നിലുള്ള റെസ്റ്റോറൻറ്റിലാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയത്. ഒന്ന് രണ്ട് ദിവസം നോൺ വെജൊക്കെ കഴിച്ചുകൊണ്ട് മീൽസ് കഴിക്കാനുള്ള ആഗ്രഹം കൊണ്ട് ഞങ്ങൾ മീൽസൊക്കെ പറഞ്ഞു. പക്ഷേ ഞങ്ങൾ എത്തിയപ്പോഴേക്കും മീൽസൊക്കെ കഴിഞ്ഞിരുന്നു. കൂട്ടത്തിലെ ഏറ്റവും ലക്കുള്ള ആൾക്ക് മീൽസ് കിട്ടി. ബാക്കിയുള്ളവരൊക്കെ ബിരിയാണിയൊക്കെയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. ഫുഡ് കഴിക്കാൻ വൈകി കയറിയതിൻ്റെ റിഗ്രറ്റൊക്കെ മാറിയത് ഫുഡ് കഴിച്ചപ്പോഴാണ് കേട്ടോ. നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ നേരെ വീട്ടിലേക്ക് തിരിച്ചു.